ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം നയന, ആദർശേട്ടാ അമ്മയ്ക്ക് നല്ല സങ്കടം ഉണ്ടെന്ന് തോന്നുന്നു. ആ സങ്കടം ഞാൻ എപ്പോൾ പുറത്തു പോയാലും ഉണ്ടാവുന്നതാ നയനെ. പിന്നെ ഞാൻ തിരിച്ചു വരുന്നത് വരെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരിക്കും. പിന്നെ ഫോൺ വിളിച്ചുകൊണ്ടേയിരിക്കും, എവിടെ എത്തി, എന്തായി കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ഇങ്ങനെയാ അമ്മ എപ്പോഴും ചെയ്യാറ്. അതുകൊണ്ട് ഇത് നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട, ഇത് നമുക്കേ വീണ് കിട്ടിയൊരു അവസരമാണ്, ഈ അവസരം നമ്മൾ മുതലെടുത്തേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാറ് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക ഉറക്കമുണർന്ന് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരിക. അപ്പോൾ ദേവയാനി, ആ എന്താ മോളെ ഉറങ്ങിയില്ലേ? അല്ല മോളിത്ര നേരത്തെ എഴുന്നേറ്റോ? അതെ അതെ വല്യമ്മേ, ഉറങ്ങിയിട്ട് വേണ്ടേ എഴുന്നേക്കാൻ. എന്തു പറ്റി മോളെ? അനിയോ? അനി കൂർക്കം വലിച്ച് നല്ല ഉറക്കമാ. അതെന്താ മോൾ ഉറങ്ങാതിരുന്നത്? ഉറക്കം വന്നിട്ട് വേണ്ടേ? ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഉറക്കം വന്നില്ല വല്യമ്മേ. അത് കേട്ടതും നമ്മുടെ ദേവയാനി മനസ്സിലൊന്ന് ചിരിക്കുക. ഈ സമയം ആ ആദർശനയനയും ടൂറ് പോയി. ഇത്ര നേരത്തെയോ? ആ അതെ, ഈ സമയത്ത് പോയാലല്ലേ മോളെ നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റൂ, ട്രാഫിക് ഇല്ലാതെ. അതുകൊണ്ട് കാലത്തെ പോയതാ. ഹോ എന്നാലും ആ ആ വല്യമ്മയ്ക്ക് ഇനി പണി കിട്ടാൻ പോവുക. എന്താ മോളെ? ആ നയനയെന്ന് പറഞ്ഞവള് ഭാഗ്യം ചെയ്തവളാ. അവൾക്ക് ആദർശേട്ടനെ വൈകിയാണെങ്കിലും ഏ ഒരുപാട് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്. ഇനി കണ്ടോ വല്യമ്മ, അവൾ പോയിട്ട് വരുമ്പോഴത്തേക്കും ആദർശേട്ടനെ മൊത്തത്തിൽ അങ്ങ് മാറ്റിയെടുത്തിരിക്കും. ആ ഇവർ ഈ ടൂറ് പോയത് എന്തിനാണെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. എന്തിനാ? അത് പിന്നെ ആദർശേട്ടനെ മൊത്തത്തിൽ അങ്ങ് കയ്യിലെടുക്കാൻ, അതിനുശേഷം വല്യമ്മയിൽ നിന്നും ആദർശേട്ടനെ എന്നേക്കുമായിട്ട് അകറ്റാൻ, അതിനുവേണ്ടി തന്നെയാണ് അവൾ ആദർശേട്ടനോടൊപ്പം പോയിരിക്കുന്നത്. അത് കേട്ടതും ദേവയാനി, എൻ്റെ മരുമകളെ കുറിച്ച് ഞാൻ നന്നായിട്ട് പഠിച്ചതടി. എൻ്റെ മരുമകൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാ അവരെ ഞാൻ ഒരുമിച്ച് വിട്ടത്. എൻ്റെ മരുമകളും സന്തോഷിക്കട്ടെ. ഇത്രയും നാളും എൻ്റെ മരുമകൾ ഒരു ഒറ്റപ്പെട്ട രീതിയിലാണ് ജീവിച്ചിരുന്നത്. ഇനി അവൾക്ക് എല്ലാം വേണം. ഒരു കുഞ്ഞ് വേണം, സ്നേഹമുള്ള ഭർത്താവ് വേണം, സ്നേഹിക്കുന്ന അമ്മായിയമ്മ വേണം, അങ്ങനെ എല്ലാം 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 വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവേന ഇങ്ങനെ ആലോചിക്കുക. വല്യമ്മ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, ആരൊക്കെ എത്രയൊക്കെ മാറ്റാൻ ശ്രമിച്ചാലും എൻ്റെ മോൻ മാറില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതൊക്കെ വല്യമ്മയുടെ വെറും തോന്നലാ. വല്യമ്മ നോക്കിക്കോ, അവളെ മൊത്തത്തിൽ അങ്ങ് ആദർശേട്ടനെ മാറ്റിയെടുത്തിട്ടേ വരൂ. അത് കേട്ടതും ദേവയാനി ഇങ്ങനെ ഒരു പുച്ഛത്തോടെ നോക്കുക. ആ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എനിക്ക് അവരെ ടൂർ വിടാൻ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അച്ഛനും അമ്മയും നിർബന്ധിച്ചപ്പോൾ പറഞ്ഞതാണ്. ഞാനിനി മുടക്കിയിട്ടും കാര്യമില്ലല്ലോ മോളെ. ഞാൻ എന്ത് പറഞ്ഞാലും മുത്തശ്ശൻ അച്ഛനും അമ്മയും കേൾക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാ എതിരൊന്നും പറയാതിരുന്നത്. പോകുന്നവർ പോയിട്ട് വരട്ടെ എന്ന് കരുതി എന്നും പറഞ്ഞ് ദേവയാനി. ഈ സമയം അനാമിക, ഹോ എന്നാലും രണ്ടെണ്ണം ടൂറ് പോയല്ലോ, എനിക്കാണ് ആ ഭാഗ്യമൊന്നും ഇല്ലാത്തത് വല്യമ്മേ. എങ്ങനെ ഉണ്ടാവാനടി? ആദ്യം താലി കെട്ടിയ പുരുഷന്റെ മനസ്സ് പിടിച്ചെടുക്കാൻ പഠിക്കണം. എൻ്റെ മരുമകള് മിടുക്കിയാ.
അവൾക്ക് ഈ കുടുംബത്തോടുള്ളത് ആത്മാർത്ഥമായ സ്നേഹമാണ്. അതുകൊണ്ട് അവളെ ദൈവം ഇത്രയും നല്ല നിലയിൽ വാഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ആലോചിക്കുകയാണ് ഈ സമയം. ആ മോളിരിക്ക്, എന്തായാലും എഴുന്നേറ്റതല്ലേ, ഞാൻ അവർക്ക് കുടിക്കാൻ ചായ ഇട്ടായിരുന്നു, എന്നാ മോൾ കൂടെ എടുത്തോണ്ട് വരാം. ഏയ് എനിക്ക് വേണ്ട വല്യമ്മേ, അങ്ങനെ പറയണ്ട, എഴുന്നേറ്റ സ്ഥിതിക്ക് ഇത്തിരി ചായ കുടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അടുക്കളയിലേക്ക് പോവുക. ഷോ, എന്നാലും ഈ അനി അനി ഒരു ഇത് സ്നേഹമില്ലാത്തവനാ. ഏ ആദർശേട്ടനെ നയനെ ടൂറ് പോയി, എന്നാ എന്നെ കൊണ്ടുപോകാൻ ആരുമില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെ നയനയാ. ഓ, ഇന്നൊരു രസകരമായ സമയാ ദിവസ എന്നൊക്കെ പറയണം. അതെന്താ ആദർശേട്ടാ, ഇന്ന് നമ്മളെ ശല്യം ചെയ്യാൻ ആരുമില്ല. ദേ നമുക്ക് നമ്മുടേതായ ലോകത്ത് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ചുറ്റിക്കറങ്ങാം അല്ലേ നയനെ? ആ എനിക്ക് പേടിയുണ്ട് തണുപ്പുള്ള സ്ഥലത്തൊക്കെ പോകുന്നേ. ആ സമയത്ത് ആദർശേട്ടനെങ്ങാനും ശ്വാസം മുട്ട് വരുമെന്നാ എൻ്റെ പേടി. ഒരു ശ്വാസം മുട്ടും ഇന്ന് വരാൻ പോകുന്നില്ല. ഒരു ശ്വാസം മുട്ടിനും ഇന്ന് നമ്മളെ പിരിക്കാനും കഴിയില്ല. നീ ധൈര്യമായിട്ടിരിക്കണേനെ. ആ എന്നാലും അമ്മയ്ക്കിത് എന്താ പറ്റിയെന്ന് ഓർക്കുമ്പോഴാ ഞാൻ എനിക്ക് ഇത് ആ അമ്മ എങ്ങനെ ഇത്രയും മാറിയത്? അമ്മ നമ്മളെ ടൂർ വിടുമെന്നും എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരുമെന്നൊന്നും ഞാൻ കരുതിയില്ല ആദർശേട്ടാ. ഹാ ഇതൊക്കെ മുത്തശ്ശൻ്റെ തീരുമാന. അത് മാത്രമല്ല, അമ്മയ്ക്ക് എന്നോടുള്ള സ്നേഹവും കരുതലും കൂടി അതിൻ്റേതായ കാര്യങ്ങളാണ് അമ്മ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അതൊരു പക്ഷെ ശരിയായിരിക്കാം, പക്ഷെ എന്നാലും ഇത്രയൊക്കെ മാറിപ്പോവെന്ന് ഞാൻ കരുതിയില്ല. ഇങ്ങനെ നമ്മളെ ടൂർ വിടുമെന്നും ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി ഫോൺ വിളിക്കുക. ഹാ ദേ അമ്മയെ വിളിക്കുന്നേ. അമ്മയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ അമ്മ വിളിക്കുകയാണല്ലോ, എടുക്കട്ടെ. ആ ഹലോ അമ്മേ, എവിടെ എത്തി? ആ കുറച്ചും കൂടെ ഉണ്ടമ്മേ. ആ സൂക്ഷിച്ചൊക്കെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് എനിക്കൊരു കുഴപ്പമില്ല, നയനയ്ക്കൊരു കുഴപ്പമില്ലമ്മേ. അത് കേട്ടതും നമ്മുടെ ദേവയാനി സന്തോഷത്തോടെ ചിരിക്കുക. അതിനുശേഷം അതിന് അവളെ പറ്റി ഞാൻ ചോദിച്ചില്ലല്ലോ, ഞാൻ നിന്റെ കാര്യമല്ലേ തിരക്കിയത്. എന്നാലും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണല്ലോ അമ്മേ, അപ്പം അവളുടെ കാര്യം പറയണമല്ലോ. ആ ശരി ശരി, കുണ്ടും കുഴിയുള്ള റോഡിലൂടെ ഒന്നും വണ്ടി ഓടിക്കരുത്. അമ്മയുടെ വർത്താനം കേട്ടാ തോന്നുമല്ലോ നയനയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന്. അത് കേട്ടതും നമ്മുടെ ദേവയാനി ചിരിക്കുക. ഓ അത് ആ ഭാഗ്യം കൂടെ ദൈവം എനിക്ക് തന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ മനസ്സിലാലോചിക്കുക. അമ്മേ ആ എന്തായി, നിങ്ങൾ എത്തുമ്പോൾ വിളിക്ക്. ആ പിന്നെ സൂക്ഷിച്ചൊക്കെ യാത്ര ചെയ്യണം. ആ പോകുന്ന വഴി അമ്മയുടെ പേരിൽ ഒരു അർച്ചന നടത്തണമെന്നാ നയന പറയുന്നത്. അത് കേട്ടതും ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിലും എൻ്റെ പേരിൽ മോൾ ഒരുപാട് അർച്ചനകൾ കഴിക്കുന്നുണ്ട്, ഞാൻ മാത്രം മോൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തത് എന്നൊക്കെ ആലോചിക്കുകയാണ്. ആ അമ്മേ, എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട, എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയിട്ട് വാ. അത് കേട്ടതും ആദർശ് എന്നാ ശരിയമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. എന്താ ആദർശേട്ടാ? അമ്മയുടെ കാര്യം നോക്കാം, അമ്മക്കറിയാം, അമ്മയ്ക്ക് വേണ്ടി ആരും പ്രാർത്ഥിക്കണ്ടെന്നാ പറയുന്നേ. അമ്മ അങ്ങനെ പറഞ്ഞാലും എൻ്റെ കടമ ഞാൻ തീർക്കണ്ട ആദർശേട്ടാ, ഞാൻ പ്രാർത്ഥിക്കും.
അമ്മയുടെ ആരോഗ്യത്തിന് വേണ്ടി ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയും കാറിലിങ്ങനെ ഇരിക്കുക. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയാണ്. മുത്തശ്ശി നമ്മുടെ അബിയെയും ജലജയെയും വിളിപ്പിക്കുക. അപ്പോൾ രണ്ടുപേരും ഭയങ്കര സ്പീഡിന് ഇറങ്ങി വരിക. എന്താ എന്താ അമ്മ കാണണമെന്ന് പറഞ്ഞത്? അപ്പോൾ വസുന്ധര അമ്മ നമ്മുടെ അബിയെ തുറിച്ചു നോക്കുക. എന്താ മുത്തശ്ശി, മുത്തശ്ശി എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്? നീ ഒരു ഭർത്താവാണോടാ? ഏ നീ ഒരു അമ്മായിയമ്മയാണോടി എന്നും രണ്ടുപേരോട് ചോദിക്കുക. അതെന്താ അമ്മ ഇപ്പം അങ്ങനെ ഒരു ചോദ്യം? നവ്യക്ക് ഇപ്പം മാസം എത്രയാ? അഞ്ചാം മാസമാ. ഈ മാസത്തിൽ വ പെണ്ണ് പെൺ പെണ്ണ് വീട്ടുകാർ വന്ന് പെണ്ണിനെ കണ്ട് പലഹാരങ്ങളൊക്കെ കൊടുക്കുന്ന ചടങ്ങുകളുണ്ട്. അതൊക്കെ നീ എന്ത് നടത്താതിരിക്കുന്നേ? അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്ന പോലും ഇല്ലല്ലോ. ഹോ, രണ്ടെണ്ണത്തിന് അറിയോ എന്തോ ഇത് അഞ്ചാം മാസമാണെന്ന്. ഹോ, കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം. ഇങ്ങനെയൊക്കെ മക്കളെ വെറുപ്പിക്കരുത്. മക്കൾ വഴിതെറ്റി പോകുമ്പോൾ അമ്മമാരെ മക്കളെ നേർവഴിക്ക് നടത്തേണ്ടേ. ഇവിടെ നീ അവനെ ഒന്നും കൂടെ വളഞ്ഞ വഴി കാണിച്ചു കൊടുക്കുക. നിന്നെ പോലൊരു അമ്മയെ കിട്ടിയതാ ഇവൻ്റെ ദുർഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വസുന്ധരാമ്മ ദേഷ്യപ്പെടുക. എൻ്റെ അമ്മേ, അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഒരർഹതയും ഇല്ലാതെയാ അവളിങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്. അത് തന്നെ വലിയ കാര്യം. അങ്ങനെയുള്ളപ്പോൾ അവൾക്ക് ഈ ചടങ്ങുകളൊക്കെ ആവശ്യമുണ്ടോ? അത് കേട്ടതും അതൊരു നല്ല കാര്യമല്ലേ, അഞ്ചാം മാസത്തിലെ ചടങ്ങൊക്കെ നല്ല നല്ല ഇതല്ലേ. അപ്പോൾ നമ്മുടെ ജലജയും അഭിയും വായം പൊളിച്ച് നോക്കുക ദേവയാനിയെ. ഇതെന്താ ഏട്ടത്തിക്ക് ഇതെന്താ പറ്റിയേ? എൻ്റെ അഭി, നീ അവളെക്കുറിച്ച് ഓർക്കണ്ട, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുറിച്ച് നീ ഓർത്തേ പറ്റൂ. എന്തൊക്കെയായാലും അത് ഈ തറവാട്ടിലെ ആദ്യത്തെ പേരക്കുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ ഈ കുടുംബത്തിലേക്ക് ജനിക്കാൻ പോകുന്ന ആ കുഞ്ഞിനെ കുറിച്ച് ചിന്തിച്ചേ മതിയാകൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തൊക്കെ പറഞ്ഞാലും ഈ ചടങ്ങ് നടത്തണം. ഏട്ടത്തി അവളുടെ വീട്ടിൽ, അവളന്മാരുടെ വീട്ടിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരുന്നത് ഏട്ടത്തിക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ. ഇപ്പം എന്ത് ഇങ്ങനെ ഒരു തീരുമാനം? ഞാൻ തീരുമാനിച്ചത് ആ കുഞ്ഞിന് വേണ്ടിയാ. ആ കുഞ്ഞിന് വേണ്ടി ഇങ്ങനെ ഇനി ഓരോന്ന് ചെയ്തേ പറ്റൂ. അത് മാത്രമല്ല, ഞാനിനി ഇനി അങ്ങോട്ട് ഇങ്ങനെയൊന്നും വാശി കാണിക്കുന്നില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതം എന്നെ ഒരുപാട് പാഠം പഠിപ്പിച്ചു. കാരണം ഞാൻ ഒരുപാട് അനുഭവിച്ചതാ. അച്ഛനും അസുഖം വന്നിരിക്കുന്ന ഈ അവസ്ഥ, ഈ സമയത്ത് മരണത്തെ മുഖാമുഖം കണ്ടതാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ ഇനിയിപ്പോൾ വാശിയും ദേഷ്യമൊക്കെ കാണിച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ടാ അതെല്ലാം ഉപേക്ഷിച്ചത്. ഇനി കുടുംബക്കാരുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് ജീവിക്കാനാ എൻ്റെ തീരുമാനം. അത് കേട്ടതും നമ്മുടെ വസുന്ധരാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. നന്നായി മോളെ, ഇങ്ങനെ വേണം. ആ ഇനി മോള് കൂടുതലൊന്നും പറയണ്ട, ആ അമ്മയ്ക്കെല്ലാം മനസ്സിലായി, സന്തോഷമായി. മോളുടെ ഈ തീരുമാനം നല്ലതാ മോളെ, ഇനി മോക്കെന്നും നന്മയോ ഉണ്ടാകൂ എന്നൊക്കെ പറയാ. ഹ എടാ ദേ, നീ ചെയ്ത ഒരു തലതിരിഞ്ഞ പരിപാടി കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു മൂത്ത മരുമകളെ കിട്ടി നയന മോളെ. ഇല്ലെങ്കിൽ ആദർശ മോളെ കെട്ടേണ്ടിരുന്നത് നവ്യായിരുന്നല്ലോ, കെട്ട ആദർശ കെട്ടാനിരുന്നത് നവ്യായിരുന്നല്ലോ. എന്നാ നീ അവിടെ ഒരു കാര്യം ചെയ്തതുകൊണ്ട് നയനയെ പോലെ നല്ല തൻ്റെ ഇടവും നല്ല മിടുക്കും നല്ല സ്നേഹവുമുള്ള ഒരു മരുമകളെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആ അത് അതുകൊണ്ട് നീ നീ ഒരു ഗുണമേ ഈ തറവാടിന് ചെയ്തു, നയനമോളെ പോലെ നല്ലൊരു മരുമകളെ കിട്ടാൻ. ആ പക്ഷേ നീ ഇപ്പം ചെയ്യുന്നത് ശരിയായ കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അഭി? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്യുന്നത് ഒരിക്കലും ശരിയായ കാര്യങ്ങളല്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ നയന മോളുടെ സോറി നവ്യ മോളുടെ അഞ്ചാം മാസ ചടങ്ങ് നടത്തിയേ പറ്റൂ. അതിന് എല്ലാവരെയും വിളിക്കണം. കനകയും നന്ദുവും ഗോവിന്ദനും ഒക്കെ നമ്മുടെ ബന്ധുക്കളാ, അടുത്ത ബന്ധുക്കൾ. അങ്ങനെയുള്ളപ്പോൾ അവർ ഈ ചടങ്ങിന് പങ്കെടുക്കുകയും വേണം. അമ്മ ഇതൊന്നും വേണ്ട, വേണോന്നല്ലേ പറയുന്നേ, ഇത് എൻ്റെ തീരുമാനമാണ്, ഇത് നടന്നേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി ആകെ ദേഷ്യപ്പെടുക ഇത് കേട്ടതും. അഭി വേണ്ട മുത്തശ്ശി, എടാ നിന്റെ ഈ മണ്ടത്തര ജ്വല്ലറിയുടെ ഒരു ഭാഗം നോക്കിക്കൊണ്ട് ഒരു ബ്രാഞ്ച് നോക്കിക്കൊണ്ടിരുന്ന നീ ഇപ്പോൾ സ്റ്റാഫായി മാറിയത്, ആദർശ് നിന്നെ സ്റ്റാഫാക്കി മാറ്റിയത്. അതുകൊണ്ട് കൂടുതലൊന്നും ചിന്തിക്കാതെ പറഞ്ഞ കാര്യം അങ്ങ് ചെയ്യാൻ നോക്കടാ എന്നും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് എഴുന്നേറ്റ് പോവുക. ഈ സമയം ദേവയാനിയാണെങ്കിൽ ഹാവു, അവളുടെ വീട്ടുകാർ വന്നാൽ അവരെ സ്നേഹത്തോടെ സൽക്കരിക്കണം, പക്ഷെ എനിക്ക് സ്നേഹമുണ്ടെന്ന് അവരറിയാനും പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഈ സമയം. ആ എന്തായാലും അവിടെ ആദർശമോൻ്റെ മുത്തശ്ശി വിളിച്ച് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഈ ചടങ്ങിന് പങ്കെടുത്തേ പറ്റൂ, ചെന്നേ പറ്റൂ. കാരണം പോകണ്ടെന്ന് വിചാരിച്ചിരുന്നതാ, നമ്മൾ അവിടെ ചെല്ലുന്നത് അവർ അവിടെ ഉള്ളവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണ്ടെന്ന് കരുതിയത്. ഇതിപ്പോൾ മുത്തശ്ശി എന്നെ വിളിച്ച സ്ഥിതിക്ക് അങ്ങോട്ട് പോയല്ലേ മതിയാകൂ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ കുറേ പലഹാരങ്ങൾ ഉണ്ടാക്കണം. ആ പിന്നെ നവ്യമോൾക്ക് മാത്രമല്ല നയനമോൾക്കും വേണ്ടി ചെയ്യണം. മോൾക്ക് ഇവിടെ വന്ന് നിൽക്കുന്നത് ഒരാശ്വാസമാണ്. മോളെപ്പോഴും പറയും നയനയ്ക്ക് നയന ഭാഗ്യം ചെയ്തവളാ, നയനയുടെ ജീവിതം സന്തോഷകരമാ, എന്നാ തൻ്റെ ജീവിതമാണ് പോയതെന്നൊക്കെ. പാവം അവക്കൊരുപാട് സങ്കടമുണ്ട് ഗോവിന്ദേട്ടാ. എന്ത് ചെയ്യാനാ, അവളായിട്ട് തന്നെ തിരഞ്ഞെടുത്ത ജീവിതമല്ലേ. ഏ ഇല്ലെങ്കിൽ ആദർശിൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാനിരുന്നവളായിരുന്നല്ലോ, ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ എല്ലാം കയ്യിൽ നിന്ന് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ സംസാരിക്കുകയാണ് ഈ സമയം. ആ ഇനിയിപ്പോൾ വിളിച്ച സ്ഥിതിക്ക് നമ്മളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് പോകണ്ട അമ്മേ, പോണം, ഞങ്ങൾ സഹായിക്കാം. അമ്മ ഒരു കാര്യം ചെയ്, കടയിൽ നിന്നൊന്നും മേടിക്കണ്ട, എല്ലാം ഉണ്ടാക്കിക്കോ, അതാണ് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനും ചേച്ചിമാരുടെ ആരോഗ്യത്തിനും നല്ലത്. ആ ശരി മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും നയനയുമാണ്. ആ എന്തായാലും ദേ എനിക്കിന്ന് സന്തോഷമുള്ള നാളുകളാ, ഈ മുല്ലപ്പൂക്കളൊക്കെ ഇങ്ങനെ വിതറിയിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒറ്റക്ക് നിന്ന് സംസാരിച്ച് ആ ബെഡ് മുഴുവനും മുല്ലപ്പൂ മുട്ടുകൾ വിതറിയിടുക. അപ്പോഴേക്കും നയന വന്നു. ഇതെന്താ ആകെ മൊത്തത്തിൽ മുല്ലപ്പൂവിൻ്റെ മണം? ആ മുല്ലപ്പൂവിനേക്കാളും സുഗന്ധമുള്ള ഭാര്യയാണല്ലോ എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഹാ മുമ്പിങ്ങനെയൊന്നും അല്ല പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചത്. എന്നെ കാണുമ്പോൾ എന്തോ ഒരു വൃത്തികെട്ട ദുർഗന്ധമാണെന്ന് ആദർശേട്ടൻ പറഞ്ഞേ. അത് പിന്നെ നമ്മൾ വെറുക്കുന്നവർ എത്ര നല്ല സെൻ്റ് അടിച്ചിട്ട് വന്നാലും ആ സ്പ്രേയുടെ മണം നമുക്ക് ദുർഗന്ധമായിട്ട് തോന്നുമല്ലോ. അത് കേട്ടതും അപ്പം അന്ന് ഞാൻ ആദർശേട്ടൻ വെറുക്കുന്ന ഒരാളായിരുന്നു അല്ലേ?
ഹാ എടി, അത് അന്നല്ലേ, അന്നെനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അമ്മയോടുള്ള എൻ്റെ ആത്മാർത്ഥമായ സ്നേഹമാ എന്നെ നിന്നിൽ നിന്നും അകറ്റിയത് നയനെ. അതുകൊണ്ടാ നിന്നെ എനിക്ക് കൂടുതൽ സ്നേഹിക്കാൻ പറ്റാതിരുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാം മറന്ന് അമ്മ തന്നെ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടില്ലേ? ഹാ, അതെല്ലാം മറന്നു വിട്ടൊന്നുമല്ല, മുത്തശ്ശനെയും മുത്തശ്ശിയെയും കുറിച്ച് ഓർത്ത് വിട്ടതാ. അല്ലാതെ എല്ലാം മറന്നൊന്നും വിടാൻ അമ്മയ്ക്ക് പറ്റില്ല എന്നൊക്കെ നയന. ആ ഇനിയിപ്പോൾ അവിടത്തെ കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കേ നമ്മുടെ കാര്യങ്ങൾ നോക്കാം. ഇവിടെ എന്നും ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ, നിന്നെ വിഷമിപ്പിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നിന്നെ പോലെ ഒരു ഭാര്യയെ ദൈവം എനിക്ക് തന്നത് എല്ലാം എല്ലാം കൊണ്ടും ഞാൻ പുണ്യം ചെയ്തതുകൊണ്ടാ. എനിക്കത് മനസ്സിലായി മോളെ എന്നും പറഞ്ഞുകൊണ്ട് നയനെ അവിടെ പിടിച്ചിരുത്തുക. എന്നിട്ട് നയനയുടെ മുടികൾ പതുക്കെ തൻ്റെ വിരലുകൊണ്ട് ഇങ്ങനെ മാറ്റി കൊടുക്കുകയാണ് തലേന്ന് മുഖത്തുനിന്ന്. ഈ സമയം നയന നാണത്തോടെ ആദർശിനെ നോക്കുക. ഇതുവരെയും നമ്മുടെ ജീവിതത്തിൽ ഒരർത്ഥം ഉണ്ടായിട്ടില്ല, ഇനി ജീവിതത്തിൽ ഒരർത്ഥമൊക്കെ വേണം, ജീവിക്കണം. നമ്മുടെ ഒരു കുഞ്ഞിനെ കാണാൻ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ കൊതിച്ച് നിൽക്കുക. അവർക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയെ അവിടെ ചേർത്ത് പിടിക്കുക. അപ്പം നയന ഭയങ്കര സന്തോഷത്തോടെ നോക്കണം. അങ്ങനെ അവർ കടന്നു. ഈ സമയം പിന്നീട് ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മക്കൾ പോയി സന്തോഷിക്കട്ടെ, അവരൊരുപാട് സന്തോഷിക്കണം. എൻ്റെ മക്കൾ ഇതുവരെ സന്തോഷമായിട്ട് എവിടെയും പോയിട്ടില്ല ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനിയുടെ മനസ്സിലേക്ക് കടന്നു വരിക. അങ്ങനെ പെട്ടെന്നൊരു ദിവസം നയനയാണെങ്കിൽ ഭയങ്കര ഛർദി, ഛർദിച്ച് ഛർദിച്ച് നയന ആകെ അവശയായി. ഈശ്വര, എന്താ മോളെ, എന്തു പറ്റി? ദൈവമേ, നല്ല ഛർദി ഉണ്ടല്ലോ എന്നും പറഞ്ഞ് ദേവയാനി മുതുക് തടയി കൊടുക്കുക. അപ്പോഴേക്കും നയന ഛർദിച്ചൊക്കെ കഴിഞ്ഞ് മോൻ കഴിയതിന് ശേഷം ആകെ ക്ഷീണിച്ച് അവശയായി ഇങ്ങനെ തലയിൽ കൈയും കൊടുത്തിട്ട്, എന്താ മോളെ എന്ത് പറ്റി? അറിയില്ലമ്മേ, രാവിലെ മുതൽ വല്ലാത്ത തലകറക്കവും ഒരു മനം പുരട്ടലും. ആ അത്രയേ ഉള്ളോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, മോൾ ഉടനെ തന്നെ ഒരു ഡോക്ടറെ പോയി കാണണം, ആദർശിനെ വിളിച്ചോണ്ട്. ദേ ഇത് ഇനിയിപ്പോൾ ഡോക്ടറെ കണ്ടാലും മാറാൻ പോകുന്നൊന്നുമില്ല, എന്നാലും മോളൊരമ്മയാകാൻ പോവുക, അത് കൺഫേം ചെയ്യണമല്ലോ, ഗുളികയൊക്കെ കഴിക്കണ്ടേ, അതുകൊണ്ടാണ് ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഒന്നും പറയണ്ട, എൻ്റെ മോള് ദേ ഒരമ്മയാകാനും ഞാനൊരു മുത്തശ്ശിയാവാനും പോവുക എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി സന്തോഷത്തോടെ അങ്ങ് പോവുകയാണ്. അത് കേട്ടതും നയന നാണത്തോടെ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ദേവയാനിയുടെ ഈ ചിന്തകളും സ്വപ്നങ്ങളൊക്കെ സഫലമാകുമെന്നറിയാൻ തീർച്ചയായിട്ടും കാത്തിരിക്കുക. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കാരണം നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും ആ ശുഭമുഹൂർത്തങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവയാനി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആ മുഹൂർത്തം ഇത് അനാമികയ്ക്ക് ഇടിവെട്ട് തിരിച്ചടി. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.